അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, പരാജയങ്ങൾ വരാറുണ്ട്. ഈ സമയങ്ങളിൽ ഒന്നും ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് ആശ മുറിഞ്ഞു പോകരുത്. അള്ളാഹുവിൻ്റെ റഹ്മത്തിന് ഇനി റഹ്മത്തിന് കിട്ടുകയില്ല എന്ന് കരുതി അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് ആശ മുറിഞ്ഞു പോകരുത്. ഒന്നും അവൻ്റെ അടുക്കൽ നിന്ന് കിട്ടുകയില്ല എന്നും ഒരിക്കലും ചിന്തിക്കരുത്. ഖുർആൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് ആശ മുറിയരുത്. അള്ളാഹുവിൻ്റെ കാരുണ്യം അതെപ്പോഴും നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. അതൊരിക്കലും മുറിയാൻ പാടില്ല. അള്ളാഹുവിൻ്റെ കാരുണ്യം മുഴുവനും ഇറങ്ങിക്കിട്ടാനും ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ സഫലീകരിച്ച് കിട്ടാനും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും സ്വീകരിച്ച് കിട്ടാനും അള്ളാഹു നമുക്കൊരു മോശമായ കാര്യം വിധിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് തടയാൻ വേണ്ടി അള്ളാഹുവിൻ്റെ വലിയൊരു മഹത്തായ ഇസ്മ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെല്ലാൻ തയ്യാറാണോ എങ്കിൽ അള്ളാഹുവിൻ്റെ വിധി മാറ്റിയിട്ട് നല്ല ഉന്നത വിജയത്തിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ഇസ്മ വലിയ ഉന്നതിയിലേക്ക് കയറി വരും. ആ പരിശുദ്ധ ഇസ്മ ഏതാണെന്നറിയണ്ടേ? അതെത്രയാണ് ചൊല്ലേണ്ടതെന്നറിയണ്ടേ? അതിൻ്റെ പവർ എന്താണെന്നറിയണ്ടേ? അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട Mahaneeyam കുടുംബങ്ങളെ, അള്ളാഹുവിൻ്റെ മഹത്തായ ഫളില് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അള്ളാഹു നമ്മുടെ കടങ്ങൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം തീർത്തു തരട്ടെ. ആമീൻ യാ റബ്ബല. ഫറഹും സുറൂറും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഈ പ്രവർത്തനം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു ഫത്ഹ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു പ്രതിസന്ധി ഘട്ടം വന്നാൽ നിങ്ങളൊരിക്കലും തളരരുത്. എൻ്റെ റഹ്മത്തിൽ നിന്ന് ആശ മുറിഞ്ഞു പോകരുത്. ഞാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. എല്ലാ എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ടെൻഷൻ ഉണ്ടാവാറുണ്ട്, ദുഃഖങ്ങൾ ഉണ്ടാവാറുണ്ട്, അങ്ങനെ സങ്കടങ്ങൾ ഉണ്ടാവാറുണ്ട്, പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. എല്ലാം അള്ളാഹുവിന് തവക്കുലാക്കി ഈ പറയാൻ പോകുന്ന ഇസ്മ ഒന്ന് പറഞ്ഞു നോക്കിയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. ചിലരൊക്കെ പറയാറുണ്ട്, അള്ളാഹുവിൻ്റെ അള്ളാഹു നമ്മളെ പരിഗണിക്കാറില്ല. അങ്ങനെ ഒരിക്കലും നമ്മുടെ വായിൽ നിന്ന് വീഴരുത്. നമ്മളങ്ങനെ വിചാരിക്കരുത്, അങ്ങനെ ചിന്തിക്കുകയോ ചെയ്യരുത്. ഒരിക്കലും അത് പാടില്ലാത്ത വിഷയമാണ്. നമ്മൾ ഓതുന്ന ഫാത്തിഹയിൽ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അങ്ങനെ അതിനുശേഷം അർ റഹ്മാൻ റഹീം വീണ്ടും അള്ളാഹുവിനെ അള്ളാഹു ആവർത്തിച്ചുകൊണ്ട് റഹ്മാൻ റഹ്മാൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ആവർത്തിച്ചുകൊണ്ട് പറയുകയാണ്. ഫാത്തിയിൽ തന്നെ ഏഴ് ആയത്തുകളുള്ള റഹ്മാൻ റഹീം എന്ന് രണ്ട് സ്ഥലങ്ങളിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യാ റഹ്മാൻ യാ റഹ്മാൻ എന്ന് ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് തവണ ഒരാൾ യാ റഹ്മാൻ എന്ന് ചൊല്ലിയാൽ, ആത്മാർത്ഥമായി ചൊല്ലിയാൽ, അങ്ങനെ ചൊല്ലിയാൽ കൽബിൽ നിന്ന് വന്നാൽ, വരണം, യാ റഹ്മാൻ എന്ന് കൽബിൽ നിന്ന് വന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ എല്ലാ പ്രയാസങ്ങളും അവിടുന്ന് മാറ്റിത്തരുമെന്ന് വിവിധ വിവിധ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീക്ക് നൽകുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വതആല തീർത്തു തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.